കലാമണ്ഡലത്തിലെ പിരിച്ചുവിടൽ നേരിട്ട താൽക്കാലിക ജീവനക്കാർക്ക് ഇന്നു മുതൽ ജോലിയിൽ പ്രവേശിക്കാമെന്ന് VC doctor B Ananthakrishnan പറഞ്ഞു. ഉത്തരവിറക്കിയത് ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ്. കലാമണ്ഡലം നേരിടുന്നത് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണെന്നും ഉത്തരവ് പിൻവലിച്ചത് മന്ത്രി സജി ചെറിയാൻ നൽകിയ ഉറപ്പിന്മേലാണെന്നും VC പറഞ്ഞു. അടിയന്തരമായി സാമ്പത്തിക പ്രതിസന്ധിയിൽ പരിഹാരം കാണാമെന്ന് മന്ത്രി ഉറപ്പു നൽകിയെന്നും ബി അനന്തകൃഷ്ണൻ വ്യക്തമാക്കി.
സാമ്പത്തിക പ്രതിസന്ധി സ്ഥാപനം നേരിടുന്നുണ്ട്. അതിൽ പിരിച്ചുവിട്ടിട്ടില്ല. ഒരു സാമ്പത്തികമായ ഒരു കാര്യങ്ങളിലുള്ളൊരു തീരുമാനം ഉണ്ടാവുന്നവരെ മാറി നിൽക്കാൻ പറഞ്ഞിട്ടേ ഉള്ളൂ. അത് ഇന്നലെ രാത്രിയിൽ ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ സജി ചെറിയാനുമായിട്ട് സംസാരിച്ചിരുന്നു. അദ്ദേഹം വിളിച്ചിരുന്നു. ഞങ്ങൾ തമ്മിലുള്ളൊരു അഗ്രിമെന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വിത്തിൻ എ ഷോർട്ട് പീരീഡ് ഈ സാമ്പത്തിക പ്രതിസന്ധിക്കൊരു മാറ്റം ഉണ്ടാവും, അദ്ദേഹത്തിന്റെയും അല്ലെങ്കിൽ ഗവൺമെന്റ് ഇടപെടൽ ഉണ്ടാവും എന്ന രീതിയിൽ അതിന് അങ്ങനെ ഉറപ്പിന്മേലാണ് അത് നമ്മളിപ്പോ കലാമണ്ഡലം ആ ഒരു ഓർഡർ പിൻവലിച്ചിട്ടുള്ളത്. ഇന്നെല്ലാവർക്കും ജോലി പ്രവേശിക്കാൻ കഴിയും.